ഒമാനിലെ പ്രവർത്തനം കൂടുതൽ വിപുലീകരിക്കാനൊരുങ്ങി lulugroup. Oman sultan Haitham bin താരിഖുമായി Lulu group chairman MA. Yusuffali നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ധാരണ. oman സുൽത്താന്റെ india സന്ദർശനത്തിനിടെയായിരുന്നു കൂടിക്കാഴ്ച. oman ഭരണാധികാരിയായതിനു ശേഷമുള്ള oman sultan Haitham bin താരിഖിന്റെ ആദ്യ india സന്ദർശനമാണിത്. delhi leelapalace ഇൽ വച്ചായിരുന്നു കൂടിക്കാഴ്ച. ലുലു ഗ്രൂപ്പിന്റെ ഒമാനിലെ പ്രവർത്തനങ്ങളെപ്പറ്റി yusuffali oman സുൽത്താന് വിവരിച്ചു നൽകി. നിലവിൽ 36 ഹൈപ്പർ മാർക്കറ്റുകളും ഷോപ്പിംഗ് മാളുകളുമാണ് ഒമാനിലെ വിവിധ ഗവർണറേറ്റുകളിലുള്ളത്. സീനിയർ മാനേജ്മെന്റ് ഉൾപ്പെടെ 3,500-ലധികം oman പൗരന്മാരാണ് ലുലു ഗ്രൂപ്പ് ഒമാനിൽ ജോലി ചെയ്യുന്നത്. ലുലു ഗ്രൂപ്പിന് oman ഭരണകൂടം നൽകി വരുന്ന എല്ലാ പിന്തുണയ്ക്കും സഹകരണത്തിനും yusuffali oman സുൽത്താനെ നന്ദി അറിയിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമു oman സുൽത്താന്റെ ബഹുമാനാർത്ഥം രാഷ്ട്രപതി ഭവനിലൊരുക്കിയ അത്താഴ വിരുന്നിലും MA. Yusuffali സംബന്ധിച്ചു. 3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി oman sultan മസ്കറ്റിലേക്ക് മടങ്ങി.